ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കുന്നത്.
പുതിയ വീഡിയോ, പുതിയ കുറെ സന്തോഷങ്ങള്, കാര്യങ്ങള് എല്ലാം പറയാനായിട്ടുണ്ട് അല്ലേ?
കാര്യങ്ങൾ ആ ആ
അപ്പൊ അതല്ല പറയുന്നത്. അപ്പൊ ഇന്ന് സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ്. യാത്രയുടെ കാര്യം മാത്രമല്ല കേട്ടോ ഉള്ളത്, വലിയൊരു സന്തോഷം നിങ്ങളോട് പറയാനായിട്ടുണ്ട്. കാരണം ആ സന്തോഷത്തിന്റെ പിന്നില് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് അല്ലെ? നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന്റെ പിന്നിൽ. അപ്പൊ ആ ഒരു സന്തോഷം കൂടിയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. സന്തോഷം എന്താന്ന് പറയാമോ അമ്മേ? പറയില്ല, എന്നാലും പറയാമോ പ്ലീസ്.
വേണ്ട, നീ പറഞ്ഞ
അപ്പൊ അമ്മ പറയണം, ഞാൻ പറഞ്ഞാ മതി കേട്ടോ. ഇത് കണ്ടില്ലേ ഇപ്പൊ പറഞ്ഞ കേട്ടോ, നീ പറ നീ പറ എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോയിലൊക്കെ ഞാൻ ഇതുപോലെ അമ്മ എന്നോട് നീ പറ നീ പറ എന്ന് പറഞ്ഞ് പറയിപ്പിച്ചിട്ടാണ് ആളുകൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്.
അമ്മയെ കൊണ്ട് പറയിക്കില്ല.
അത് അമ്മയെ കൊണ്ട് ഒന്നും പറയിപ്പിക്കത്തില്ല, അവൻ മാത്രമാണ് സംസാരിക്കുന്നത്. പാവം അമ്മയ്ക്ക് അവസരം കൊടുക്കുന്നില്ല. പക്ഷെ ഇതാണ് സംഭവം, നീ പറ നീ പറ എന്ന് പറയും. പക്ഷെ നമ്മുടെ സംഭവം എന്താണെന്ന് വെച്ചാൽ പറയാം, നമ്മുടെ ചാനലില് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ഒരു വലിയ സന്തോഷം നിങ്ങളെല്ലാവരോടും അറിയിക്കുകയാണ്. കാരണം ആ ഒരു സപ്പോർട്ടിന് കാരണം കൂടെ നിന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇനി അതൊരു സന്തോഷം. ഇനി മറ്റൊരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഈ ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുന്ന ഈ ഒരു സമയത്ത് പറയാന്ന് വിചാരിച്ചാണ്. സംഭവം മറ്റൊന്നുമല്ല, അമ്മയ്ക്ക് കുറെ ഒന്ന് രണ്ട് അവാർഡുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ വന്നതിന് ശേഷം അത് കിട്ടാനുള്ള കാരണം എന്താണ്, നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളുടെ കോട്ടയം ജില്ലാ കളക്ടർ ആയിട്ടുള്ള വിഘ്നേശ്വരി മാഡം ഒരു അവാർഡ് കൊടുത്തിരുന്നു അമ്മയ്ക്ക്. പിന്നെ നമ്മുടെ മുൻ M G university vice chancellor ആയിട്ടുണ്ടായിരുന്ന സാബു തോമസ് സാറ്, സയന്റിസ്റ്റിക് ആയിട്ടുള്ള സാബു തോമസ് സാറ് ഒരു ചെറിയ ഒരു ഉപഹാരം അമ്മയ്ക്ക് നൽകിയിരുന്നു. പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ കുറെ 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 കാര്യങ്ങൾ ഈ ദിവസങ്ങളുടെ ഇടയിലൊക്കെ നടന്നിരുന്നു. അപ്പം ഇതൊക്കെ പറയാൻ പറ്റാത്തതിന്റെ കാരണം അമ്മയ്ക്ക് സുഖമില്ലാതിരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പൊ അസുഖമൊക്കെ ഇച്ചിരി കുറഞ്ഞ പോലെ ഇല്ല അമ്മേ?
ആ
ഇപ്പൊ അസുഖം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇപ്പൊ മരുന്ന് വേണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥയിലൊക്കെയാണ് ഇരിക്കുന്നത്. എങ്കിലും മെഡിസിൻ ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോ ഇന്ന് നമ്മൾ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മളുടെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. പിന്നെ ഞാനിപ്പോ ഈ പറഞ്ഞ സന്തോഷങ്ങള് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മ ഇപ്പൊ ഇന്ന് രാവിലെ ഇരുന്നപ്പോ പറഞ്ഞു, എന്നെ അമ്മ പറഞ്ഞേ എവിടെയെങ്കിലും ഒന്ന് പോകാന്ന് പറഞ്ഞു.
എവിടെയെങ്കിലും പോകാം.
കാരണം ഞാൻ ഈ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ലേറ്റ് ആയിട്ട് വരുന്നു. പിന്നെ ഒരു ഞായറാഴ്ച ദിവസമൊക്കെ മാത്രമല്ലേ നമുക്കുള്ളൂ. അന്നേരം ആ ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ അമ്മ അങ്ങനെ പുറത്തൊന്നും പോകാറില്ല. അപ്പൊ എന്തായാലും ഇന്ന് അമ്മ പുറത്തൊന്ന് പോകാന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഞങ്ങൾ പുറത്ത് പോകാനായിട്ടിരുന്ന എവിടെയാണെന്നറിയോ? ഞങ്ങള് ചേർത്തല അപ്പുറം അർത്തുങ്കൽ ആലപ്പുഴയൊക്കെ ഒന്ന് പോകാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പൊ എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഒക്കെ അവിടെയുണ്ട്. അപ്പൊ അവിടെ പോകാന്ന് വിചാരിച്ചപ്പോഴാണ് രാവിലെ അല്ലേ നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ അവരെ വിളിച്ചപ്പോഴത്തേക്ക് അവര് ഇന്ന് സ്ഥലത്തില്ല, ഒരാളുണ്ട് ഒരാൾ സ്ഥലത്തില്ല. അങ്ങനെയൊക്കെ വന്നപ്പോ നമ്മൾ ആ ഒരു പരിപാടി ഞങ്ങൾ പ്ലാൻ മാറ്റി വെച്ചു. പിന്നെ അമ്മ കണ്ടിട്ടില്ലാത്ത സ്ഥലമാണല്ലോ കാണേണ്ടത്, പോകത്തില്ലാത്ത അർത്തുങ്കൽ കരിമീൻ പോയിട്ടുണ്ട് അല്ലേ അമ്മ?
ഒരു പ്രാവശ്യം പ്രാവശ്യം പോയാ.
പോയിട്ടുണ്ട്. അപ്പൊ അവിടെയാണല്ലോ പോകേണ്ടതെന്ന് വിചാരിച്ചു ഞങ്ങൾ എന്തായാലും ഇന്നിപ്പോ എറണാകുളത്തിനാണ് പോകുന്നത്. എറണാകുളത്ത് ചുമ്മാ എറണാകുളം കാണാൻ പോവല്ല കേട്ടോ, കുറെ കാര്യങ്ങൾ അമ്മ കാണാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ശീമാട്ടി അമ്മയൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ? ശീമാട്ടി, ആ സത്യം പറഞ്ഞാൽ അമ്മ ശീമാട്ടിയിലെ ഡ്രസ്സുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? അവിടെ ഇപ്പൊ കർക്കിടക കിഴിവാന്ന് പറയുന്നത്. അപ്പൊ കർക്കിടക കിഴിവിന്റെ എന്താണ് ശീമാട്ടിയില്? നമുക്കൊന്ന് ശീമാട്ടി വരെ ഒന്ന് പോകാം എന്ന് വിചാരിക്കുന്നു. പിന്നെ സർപ്രൈസ്, അമ്മയ്ക്ക് ബോട്ടിലൊക്കെ ഒന്ന് പോകണം.
പിന്നെ ബോട്ടേലൊന്ന് കയറി.
ബോട്ടിൽ കയറി ഞങ്ങൾ എവിടെയാണ് പോകുന്നത്? ഫോർട്ട് കൊച്ചി പോകണോ മട്ടാഞ്ചേരി പോകണോ എന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും എറണാകുളത്തിന് ഞങ്ങൾ പോവാണ്. പിന്നെ വേറെ എന്നാ അമ്മ പോയിട്ടുള്ള കാര്യങ്ങൾ അമ്മയ്ക്ക്? അപ്പൊ അമ്മയ്ക്ക് കാണാൻ കാണാത്ത സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ് എറണാകുളം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശീമാട്ടി കാണാന്ന് പറഞ്ഞു, ബോട്ടിൽ കയറണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ മാർക്കറ്റ്.
പിന്നൊന്നുമില്ല. ആ മാ- മാർക്കറ്റിൽ പോകണം പച്ചക്കറി മേടിക്കാൻ.
ആ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് എറണാകുളത്ത് മാർക്കറ്റ് ഒന്ന് പോകണമെന്ന് പറഞ്ഞു. പിന്നെ സൺഡേ ആണ് കേട്ടോ, അതുകൊണ്ട് മാർക്കറ്റ് ഉണ്ടോ ഇല്ലയോ അറിയത്തില്ല. എന്നാലും ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകുന്നുണ്ട് അമ്മയായിട്ട്.
പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും.
അമ്മയ്ക്ക് പുറത്തുനിന്ന് എന്ത് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞേ
ആ, അതിപ്പോ എന്തെങ്കിലും അവിടെ ചെല്ലുമ്പോ വല്ല മസാല ദോശയോ അല്ല ഡെമ്പല്ല എന്നാ
പറ. ആ ദം ദം ബിരിയാണി, മസാല ദോശ, അതല്ലെങ്കിൽ കുഴിമന്തി, അങ്ങനെ എന്തെങ്കിലും അമ്മയ്ക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കുഴിമന്തി.
ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, കഴിപ്പൊന്നുമില്ല. കുറച്ചൊക്കെ കഴിക്കും, പിന്നെ ബാക്കി ഞാനിവിടെ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് കാണാം, വിശേഷങ്ങൾ എല്ലാം ആയിട്ട്. ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിന് ഞങ്ങൾ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഇപ്പം മഴ പെയ്യുന്നുണ്ട് റോഡിലൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ എറണാകുളം ചെല്ലുമ്പോഴത്തേക്കും മഴ കുറയുമായിരിക്കും അല്ലേ അമ്മേ? കുറയുമായിരിക്കും എന്ന് വിചാരിക്കാം.
ഞങ്ങൾ ശീമാട്ടിയിലാണ് വന്നിരിക്കുന്നത്. ശീമാട്ടിയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
നമ്മൾ ശീമാട്ടിൽ എത്തിയപ്പോഴേക്കും സത്യം പറഞ്ഞാൽ കർക്കിടക്കിഴവായതുകൊണ്ട് തന്നെ വലിയൊരു ഉത്സവത്തിനുള്ള ആൾ ശരിക്കും അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സൊന്നും വാങ്ങിക്കാനായിട്ട് തോന്നത്തില്ല, സെലക്ഷൻ ഒന്നും നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് ഇപ്പോൾ നമ്മുടെ മറൈൻ ഡ്രൈവിൽ വന്നു കേട്ടോ. ഇവിടെ നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ അടുത്തായിട്ടൊരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. ഇപ്പം എന്തായാലും ശീമാട്ടി കൂടെയൊക്കെ കയറി ഇറങ്ങി നടന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നാലും നമുക്ക് മറ ഇവിടെ വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ കട്ട്ലറ്റാണ് കേട്ടോ. ഇന്ത്യൻ കോഫി ഹൗസിലെ കട്ട്ലറ്റ് ഇങ്ങനെ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ അമ്മയ്ക്ക് ഇത് ഇവിടെ മറൈൻ ഡ്രൈവിൽ കൂടെ ഇങ്ങനെ ഈ പ്രാവിനെ കണ്ടപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ പ്രാവിൻ്റെ കൂടെ നടക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മൾ ബോട്ട് ജെട്ടിയിലെത്തി. ബോട്ട് ജെട്ടിയിലെത്തിയിട്ട് ഇനി നമ്മൾ പോകാൻ പോകുന്ന ഫോർട്ട് കൊച്ചിയിലേക്കാട്ടോ പോകുന്നത്. അവിടെ ഫോർട്ട് കൊച്ചി പോയി കുറച്ച് നേരം ഇരിക്കാം. അങ്ങനെ അമ്മ കുറേ നാൾ കൂടി അങ്ങനെ ബോട്ടിൽ കയറി. ബോട്ടിൽ കയറി ഞങ്ങൾ മറൈൻ ഡ്രൈവിനോട് ബൈ ബൈ പറഞ്ഞിട്ട് നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാട്ടോ എന്തായാലും. പിന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് നല്ല പാട്ടൊക്കെ ഇടും പോകാനായിട്ട്, പോകാൻ നേരത്ത് ഇവർ. അപ്പോൾ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അമ്മ ഒരു പാക്കറ്റ് കപ്പലണ്ടിയും വാങ്ങിച്ചോണ്ടാണ് കേട്ടോ കയറി ഇപ്പോൾ കയറിയത്. അപ്പോൾ പക്ഷേ അതിൻ്റെ അകത്ത് പറഞ്ഞു ഫുഡൊന്നും കഴിക്കില്ലെന്ന് പറഞ്ഞു. പിന്നെ അതെടുത്ത് ബാഗിൽ വെച്ചു. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നൊരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ചരക്ക് കപ്പലുകളൊക്കെ നമുക്ക് കാണാം. അതാണ് വലിയൊരു രസകരമായ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഒരു ഷിപ്പ് ഇത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് വളരെ എക്സൈറ്റ്മെൻറ്റിലൊക്കെ അമ്മ ഇങ്ങനെ ഇരിക്കുവാണ്.
നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയുടെ ജെട്ടിയിലിറങ്ങി. കണ്ടോ, വളരെ പഴയ രീതിയിലുള്ള കുറേ വഴികളും കാര്യങ്ങളും ഒക്കെ ഇനിയുണ്ട്. ഇതൊക്കെ നമുക്കിനി കാണാം.
അപ്പൊ ഞങ്ങൾ എറണാകുളത്ത് വന്നു. എന്നിട്ട് ഞങ്ങൾ ശീമാട്ടി കയറി അവിടെ നിന്ന് ഇച്ചിരി തുണിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോട്ടിന് ഇപ്പൊ ഫോർട്ട് കൊച്ചി വന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾ ബോട്ടിനാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് ഓർത്തായിരുന്നു. ഞാനിപ്പോ രണ്ട് പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമാണ് ബോട്ടിൽ കയറുന്നത്. പണ്ടൊരു ബോട്ടിലൊന്ന് കയറിയതാണ്, പിന്നെ ബോട്ടിൽ കയറിയിട്ടില്ല. അപ്പൊ ഇവിടെ എറണാകുളത്തൊക്കെ വരുമ്പോൾ ഞങ്ങൾ കാറിന് വരും, വന്ന് തിരിച്ച് അതുപോലെ തന്നെ പോകും. അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങൾ കാർ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ബോട്ടിൽ പോകുന്നു. ബോട്ടിലൊക്കെ കയറി ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്നോർത്ത് പോന്നിരിക്കുക.
ഇത് കണ്ടില്ലേ ഈ സ്ട്രീറ്റ്, ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള സ്ട്രീറ്റുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര രസമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് മിക്കവാറും ഒരു അവധിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നേരത്തെ കൊച്ചിയിലെത്തുക, ഇവിടെ ഫോർട്ട് കൊച്ചിയിലൊക്കെ വരിക, ചെറായി ബീച്ചിൽ പോവുക. ചെറായി ബീച്ചിൽ അങ്ങനെ വലിയതായിട്ട് പോയിട്ടില്ല, പക്ഷേ ഫോർട്ട് കൊച്ചി മിക്കവാറും ഒക്കെ വരുമായിരുന്നു. മറൈൻ ഡ്രൈവിലൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ ഓർമ്മകളാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളുകൾ കൂടിയിട്ട് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോഴേക്കും. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ ദേ തിരകളെ നോക്കി നിൽക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കപ്പൽച്ചാലാണ്, വൃത്തിയൊന്നുമില്ല വെള്ളത്തിന്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും ഇറങ്ങാറൊന്നുമില്ല. അപ്പോൾ ഒരു ബീച്ചിലിറങ്ങി കുളിക്കുക എന്നുള്ള പർപ്പസിലൊന്നും നിങ്ങൾ വരരുത്. നമുക്കിങ്ങനെ നിൽക്കാം, എടുക്കാം, പോകാം. അപ്പോൾ അമ്മ ഇങ്ങനെ കുറേ സമയം നോക്കി നിന്നു കേട്ടോ. പിന്നെ അമ്മ പറയണ്ടായിരുന്നു, ശരിക്കും എനിക്ക് നടക്കാനൊക്കെ പറ്റുന്ന സമയത്തൊക്കെ വരുവായിരുന്നെങ്കിൽ ഇതിലൂടെയൊക്കെ നടക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങളായാലും വന്ന് ഫോർട്ട് കൊച്ചി വന്ന് ഇവിടെ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ, ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ കടലിലോട്ട് ആരും ഇറങ്ങുന്നില്ല. ഇത് കപ്പൽച്ചാലായതുകൊണ്ട് ആരും ഇറങ്ങുന്നില്ല. വെള്ളം കലങ്ങിയതാണ്, അതുകൊണ്ട് ആരും ഇറങ്ങുന്നില്ല. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ കരയ്ക്ക് നിന്നാണ് കാഴ്ചകളൊക്കെ കാണുന്നത്. പക്ഷെ നമുക്കിപ്പോ ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് വരാണ്ട് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എന്നാലും ഇവിടെ വന്നപ്പോൾ മനസ്സിന് നല്ല സന്തോഷവും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇതുപോലൊക്കെ ആരോഗ്യമുള്ള സമയത്ത് വേണം ഓരോ കാഴ്ചകൾ ഇങ്ങനെ വന്ന് കാണാനൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലിങ്ങനെ അടച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, അറിയത്തുമില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്കൊരു സന്തോഷമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും അപ്പൊ നിങ്ങളും എല്ലാവരും ആവുന്നവരൊക്കെ ഇങ്ങനെ വന്ന് നമ്മളിപ്പോ നമ്മുടെ നല്ല കാലത്തൊക്കെ വന്നിട്ടെല്ലാം കാണുക. ഞാൻ പണ്ടെങ്ങാണ്ട് വന്നിട്ടുണ്ട്, അതെനിക്കിപ്പോ ഒരു ഓർമ്മയില്ല.
മലയാളത്തിൽ ഒത്തിരി സിനിമകളിലൊക്കെ കാണിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒന്നാമൻ ഫിലിമിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഇതിലൂടെ നടന്ന് അങ്ങേയറ്റം വരെ പോയിട്ട് കടൽ അവിടെ നിന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ അമ്മയുടെ മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ട് അമ്മ നടന്നങ്ങ് പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. കാഴ്ചകൾ കാണാനും പോകാനും ഒക്കെയുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളതൊക്കെ അടക്കി പിടിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനമ്മമാരൊക്കെ എന്തായാലും. അപ്പം എന്താ പറയുക, എനിക്ക് ഭയങ്കര വിഷമം തോന്നി. നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന കാലത്ത് പറ്റുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പോവുക തന്നെ ചെയ്യണേ. സത്യം പറഞ്ഞാൽ നമുക്ക് ചെറായി ബീച്ചിൽ പോ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്ന കാര്യം പറഞ്ഞ, പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ചെറായി ബീച്ച് അത്രയും ലോങ് പോകണം. അപ്പൊ വേണ്ട, നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ തന്നെ വരാം. അപ്പൊ ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ വന്നു. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, അമ്മയ്ക്ക് ജസ്റ്റ് ഒന്ന് നടക്കുക കാണുക എന്നൊക്കെ ഉദ്ദേശിച്ചാണ് വന്നതെങ്കിലും പക്ഷേ ആരോഗ്യം കൊണ്ട് വലിയ കാര്യമായിട്ടല്ലേ അമ്മ അമ്മയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറെ ഡിസ്റ്റൻസ് നടക്കാനായിട്ടുണ്ടല്ലോ.
പെട്ടെന്ന് കാലുവേദനയൊക്കെ ഉണ്ടായി.
അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യം നിങ്ങളോട് കറക്റ്റ് ആയിട്ട് പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര ഒരു ആരോഗ്യം, ഇത്ര ഒരു നടക്കാനും ഒക്കെ ആയത് തന്നെ അല്ലെ വലിയൊരു അമ്മേനും പറയാത്ത അല്ലെ വലിയൊരു സന്തോഷമാണ്.
ഉം.
കാരണം അമ്മയ്ക്ക് ഇപ്പൊ പറയാൻ പറ്റാത്ത എന്നാ വെച്ചാൽ ഇവിടെ നിറച്ചൊത്തിരി ആളും ബഹളവും ഒക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അമ്മ ഒരു അതിന് അതിൻ്റെതായിട്ടുള്ള ചമ്മൽ അമ്മയ്ക്കുണ്ട്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഒരു ചമ്മല്.
പക്ഷേ ഒരു കാര്യമുണ്ട്, അമ്മ ആ ഒരു അസുഖത്തിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും ഒക്കെ റിക്കവർ ചെയ്ത് ഇത്രയും വന്നത് നമ്മുടെ ഒരു ചാനലും കാര്യങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു ചാനലിൽ ഇത്ര ഒരു ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറയും നമ്മുടെ കൂടെ ഞങ്ങൾ പലപ്പോഴും ആദ്യ നാളുകളിലെ ചാനലിലൊക്കെ പറയാറുണ്ട്, നമുക്ക് ആരും ഇല്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് ആരും ഇല്ല അല്ലെ. അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മളെ അന്വേഷിക്കാനും നമ്മളോട് വിശേഷങ്ങൾ തിരക്കാനും അങ്ങനെയൊക്കെ കുറെ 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 ആളുകൾ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായത് ഈ ഒരു ചാനലിലൂടെയാണ്.
ഞാനിവിടെ ആ
അപ്പൊ ആ ചാനലിലൂടെയാണ് അമ്മയ്ക്ക് ആരോഗ്യവും ഉറപ്പും ഒരു മനസ്സിനൊരു ബലവും ഒക്കെ കിട്ടിയത്. ആ ഒരു ബലത്തിന്റെ പേരിലാണ് ഇന്ന് ഈ നടക്കുന്നത് അല്ലേ, ഇന്ന് ഇതിൽ നടക്കാൻ പറ്റിയത്. അപ്പൊ നമ്മളുടെ ഒരു ആ ഒരു അത്രയും സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഇവിടെ കാണാൻ വന്നു എന്നുള്ളതല്ല ഇതിൻ്റെ അകത്തെ കാര്യം. മറിച്ച് ഇതിനകത്തൊരു കാര്യമുള്ള എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാര് അച്ഛന്മാരൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കൊരു സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ആ ഒരു ബലം ഉണ്ടാകും, ആ ഒരു ധൈര്യം ഉണ്ടാകും. അതിലൂടെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റും.
പോകാം,
അതിന്റെ ഒരു അതിന്റെ ഒരു തെളിവ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അമ്മ അമ്മയ്ക്ക് ഈ വൈകിയ സമയത്തുണ്ടായിട്ടുള്ള ഈ ഒരു അച്ചീവ്മെന്റും കാര്യങ്ങളും എല്ലാം തന്നെ അതിന്റെ ഒരു ബലവും നിങ്ങളുടെ സപ്പോർട്ടും തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയൊരു thanks ഞങ്ങൾ പറയണേ. കാരണം മരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളാണ് സത്യം പറഞ്ഞാല് മനസ്സിന്റെ സന്തോഷം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എല്ലാവർക്കും വലിയൊരു thanks ഞങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഫോട്ടോ വെച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ച് നമ്മൾ വീണ്ടും വണ്ടി ഇട്ടിരിക്കുന്ന നമ്മൾ ജെട്ടിയിലാണ് എറണാകുളത്ത്.
പോവാ.
അവിടെ ചെല്ലുന്നു, വണ്ടി എടുക്കുന്നു. പിന്നെ നമ്മൾ ഇന്ന് ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാന്നാണ് വിചാരിച്ചത്. വൈകുന്നേരം നമ്മൾ ചായ കുടിച്ച് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് കഴിച്ചത്, ബോളിയും കട്ട്ലറ്റൊക്കെ കഴിച്ചു. അപ്പൊ അതിനുശേഷം നമ്മൾ വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് ഫുഡും കൂടെ കഴിച്ചിട്ട് എന്തായാലും നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകും.
നമ്മൾ വീണ്ടും തിരിച്ച് മറൈൻ ഡ്രൈവിൻ്റെ അവിടെ എത്തി കാറ്റൊക്കെ കൊണ്ടിരുന്ന് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇനി നമുക്ക് സന്ധ്യ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാർക്കറ്റ് കാണാനായിട്ട് പോകാം. അപ്പോൾ ഈ സന്ധ്യ ആകുമ്പോഴത്തേക്ക് മാർക്കറ്റ് കാണാനായിട്ടാണ് ഏറ്റവും രസമുള്ളത്. കാരണം ആ ലൈറ്റിൽ മാർക്കറ്റിനെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ തിരക്കുമൊക്കെ ആ സമയത്തായിരിക്കും കൂടുതൽ. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ മാർക്കറ്റൊക്കെ കാണാൻ മറക്കരുത്. ഏത് സ്ഥലത്തിൻ്റെയും മാർക്കറ്റുകൾക്കൊരു പ്രത്യേക വൈബുണ്ട് കേട്ടോ. ഞാൻ എവിടെ പോയാലും മാർക്കറ്റ് കാണാനായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോകണം. അച്ഛനെ നമുക്ക് ഈ യാത്ര കൂട്ടാൻ പറ്റില്ല, കാരണം അച്ഛൻ ഇത്രയും നടക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. കുഴിമന്തിയാണ് വാങ്ങിച്ചത്. അച്ഛന് നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ സന്തോഷത്തിനൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അമ്മയുടെ ഈ ഒരു മനസ്സ് തിരിച്ച് കിട്ടിയതിനും ഒക്കെ വലിയൊരു thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ച് നമ്മൾ പോവുകയാണ്. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.